Hello, good evening friends, എല്ലാവർക്കും ലത്തി വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2025 വരാൻ പോവുകയാണ്, അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം 2024 ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് വ്യൂസും ഒരുപാട് ആൾക്കാർ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ 2025 നമ്മളെ കൂടെ തന്നെ വേണം. പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്ന് ചേരുക, പെട്ടെന്ന് നമ്മളെ ചാനലൊന്ന് റീച്ച് ആക്കുക. അതേപോലെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ചാനലിൻ്റെയും wish you happy new year. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത് calicut ബീച്ചിലാണ് കേട്ടോ. calicut ബീച്ചിലുള്ള കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ജുറൈജാണ്. ജുറൈജ് ഗൾഫിലായിരുന്നു. നമ്മളെ വീഡിയോയിൽ കുറേ ഇതിലൊക്കെ ജുറൈജ് മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് കാണാം. അതേപോലെ തന്നെ നമ്മൾ ബീച്ചിൻ്റെ തൊട്ട് മുന്നിൽ ഈ ഒരു ഇവിടെ കുറേ യന്ത്രൂഞ്ഞൽ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അവിടെ നല്ല സൗണ്ടാണ്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം.
കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട് നീലനദീ തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വർഗ കന്യകയാണോ? നമ്മുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടു.
നമ്മൾ calicut ബീച്ചിലാണുള്ളത്. ബീച്ചിലെ വൈബ് നമ്മൾ എടുക്കാൻ വേണ്ടി വന്നതാണ്, വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോഴാണ് നമ്മളെ നാട്ടിലത്തെ ഒരു ചങ്കിനെ കാണുന്നത്. ചങ്കിൻ്റെ ഫ്രണ്ടുകളാണ് കേട്ടോ. ഇത് ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വൈബായി വരണുള്ളൂ. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല തിരക്കാവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്ഥലത്ത് ന്യൂ ഇയർ സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. calicut ഹൈലൈറ്റ് മാളിലുണ്ട്, അതേപോലെ തന്നെ ലുലു മാളിലൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ടോ, ഇവിടുത്തെ ഇങ്ങനെ സെറ്റായി വരണുള്ളൂ.
नैनों के जो बात नैना जाने है, सपनों के राज तू नैना जाने है। नैनों के जो बात नैना जाने है, सपनों के राज तो नैना जाने हैं, दिल की बातें धड़कन जाने हैं, जिस बेगुजरे वतन जाने हैं, हम दीवानी हो गए आपके, हम तो बस इतना जाने हैं, तू मेरा है सनम, तू ही मेरा हमदम, तेरे संग जीना अब सातों जन्म, तू मेरा हमदम, तेरे संग जीना अब सातों जन्म।
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ഹായ്, ഞങ്ങൾ അരീക്കോട് നിന്ന് വരികയാണ്. ഞങ്ങൾ എല്ലാ കൊല്ലവും ഇവിടെ വരലുള്ളതാണ്. എല്ലാ വർഷവും ന്യൂ ഇയറിന് ഞങ്ങൾ calicut ബീച്ചിൽ വരലുണ്ട്. അപ്പോൾ അബ്ദുളിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ വക happy new year.
Calicut ബീച്ചിൽ നിന്ന് നമ്മൾ നേരെ മാനാഞ്ചിറ സ്ക്വയറിലേക്ക് പോകണം കേട്ടോ. മാനാഞ്ചിറ സ്ക്വയറിൽ അടിപൊളി പ്രോഗ്രാം ഉണ്ട് തന്നെ. ഇവിടുത്തത് വല്ലാതെ കളറായിട്ടില്ല, നമ്മൾ പ്രതീക്ഷിച്ച അത്രാണ്ട് പോരായിരുന്നു ബീച്ചിലുള്ളത്. അതേപോലെ തന്നെ ലുലുവിലുണ്ട്, ഹൈലൈറ്റിലുണ്ട്, പിന്നെ ഏതോ ട്രേഡ് സെൻറ്ററിലുണ്ട്, ശ്രീനാദിവാസിയൊക്കെ വരുന്ന പരിപാടി ഉണ്ട് തന്നെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം. ഇപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിട്ടുള്ളത് ഒരുപാട് ലോങ്ങിലാണ്. അപ്പം അവിടെ എന്തൊക്കെ പരിപാടികളുണ്ട്.
പൊന്നെ പിണങ്ങലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? നിനക്കിന്നും പിണക്കം, നീ എന്റെ കരളല്ലേ.
മുത്തേ
പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ?
മുത്തേ.
പൊന്നെ പിണങ്ങല്ലേ, നീ എന്റെ കരളല്ലേ. താനെ തന്നെ താനാനെ തന്നെ താനെ തന്നെ.
Happy new year. Beach ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടത്. മിഠായി തെരുവ് കൂടി നേരെ നമ്മൾ മാനാഞ്ചിറ സ്ക്വയറിലേക്ക് പോകും കേട്ടോ. ഇവിടെയൊക്കെ വിജനമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം മാനാഞ്ചിറ സ്ക്വയറിലുള്ള കാഴ്ചകൾ ഇനി കാണാം. പിരമിഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ? അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറല്ലേ? അതിലപ്പുറം ഒരു ഭൂഗോളമുണ്ട്, kerala ത്തിൻ്റെ ഭൂപടമുണ്ട്. അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. Tirur കാരാണ് കേട്ടോ അവര്.
Thank you bro. എന്താ പേരെന്താ? ഷാനിദ്. എവിടെ വീട്? മുഖതാറ, calicut തന്നെ അല്ലേ? അപ്പോൾ happy new year. Thank you bro. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളൊക്കെ പാലക്കാട്? പാലക്കാട് എല്ലാവരും ഗിറ്റാറിസ്റ്റാ? ഇവര് മാത്രം? അതെ. Okay, anyway thanks, bye, happy new year. Thank you. Hi, അടിപൊളി.
നമുക്ക് വേണ്ടി ഇവിടെ ദീപാലങ്കൃതമായി ഇത്രയും ലൈറ്റുകൾ ഒരുക്കിയ റിയാസ്ക്ക് നമ്മൾ ഒരു നന്ദി പറയേണ്ടതാണ്.
ഹലോ,
റിയാസ് അറിയില്ല, നമ്മുടെ ടൂറിസം വകുപ്പിന്റെ വലിയ ഉദ്യോഗസ്ഥ വഹിക്കുന്ന മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് നമുക്ക് ഇത്രയും മനോഹരമായ ഈ ദീപാലങ്കൃതമായ ഒരു സംരംഭം നമുക്ക് വേണ്ടി തുടങ്ങി തന്നത് അദ്ദേഹമാണ്.
അടിപൊളി.
ഈ കോഴിക്കോടിന്റെ അതിമനോഹരമായ
ഓ അല്ല, നിങ്ങളൊക്കെ എവിടെയാണ്?
നമ്മള് ബേപ്പൂര്,
ബാലുശ്ശേരി, വയനാട്,
നമ്മള് ബേപ്പൂര്.
ബേപ്പൂര്. 12:18. അപ്പൊ എന്താ ന്യൂ ഇയറിന്റെ ഡിസിഷൻ എന്താ?
നല്ല ഫുഡ് കഴിക്കുക,
ആ, നല്ല ഫുഡ്, വേഗം കിടന്നുറങ്ങുക, അത് പതിവ് പോലെ തന്നെ. ഇവിടെ അടി നിർത്തണോ?
ഇന്ന് മുതൽ പള്ളിയിൽ പോകണം.
വർക്കൗട്ട്, ജിമ്മ്. ആരാ? എന്റെ ബ്രദറാ? അല്ല, പള്ളിയിലെ ബ്രദറാണ്. ശരി, സോറിടാ. അപ്പൊ എല്ലാവർക്കും happy new year.
2025-ന്റെ ഈ ഒരു ന്യൂ ഇയർ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരണേ വരെ ഓക്കെ, ബൈ ബൈ.